പ്രിയ സുഹൃത്തുക്കൾക്ക് കഥാലോകത്തേക്ക് സ്വാഗതം. വീരന്മാരായ രാജാക്കന്മാരുടെ ചരിത്ര കഥകളും ചോരത്തിളക്കമുള്ള പടനായകരുടെ ധീരകഥകളും കൊണ്ട് ആവേശം പകരുന്ന വടക്കൻ പാട്ടിലെയും തെക്കൻ പാട്ടിലെയും കഥകൾ. ഇതിലൊരു കഥയാണ് മുഖം കാണാതെ തന്നെ ഒരു പുരുഷനെ മനസ്സാ വരിക്കുകയും വീരചരമം പ്രാപിച്ച ഭർത്താവിന്റെ വിരിമാറിൽ വരണമാല്യമർപ്പിച്ച് ഭാര്യാപദം സ്വീകരിച്ചുകൊണ്ട് ചിതയിൽ ചാടി സതിയനുഷ്ഠിക്കുകയും ചെയ്ത ഒരു രാജകുമാരിയുടെ കഥ. 800 ആണ്ടുകൾക്ക് മുമ്പ് കുലശേഖര പാണ്ഡ്യൻ എന്ന രാജാവ് തിരുനെൽവേലിയിലെ വള്ളിയൂരിൽ കോട്ടയും കോവിലും പണികഴിപ്പിച്ച് നാടുവാണിരുന്നു. ഭരണകാര്യങ്ങളിൽ സഹായിക്കാനായി സഹോദരന്മാരും ഉണ്ടായിരുന്നു. ഈ സമയത്ത് കാഞ്ചീപുരം വടക്കുദേശത്തെ രാജാവായിരുന്നു കന്നഡിയൻ. അക്കാലത്ത് സഞ്ചാരികളായി ഒരു കൂട്ടം ചിത്രകാരന്മാർ കൊട്ടാരങ്ങളിലെത്തി രാജകുമാരന്മാരുടെയും രാജകുമാരിമാരുടെയും ചിത്രങ്ങൾ വരച്ചുകൊണ്ടുവന്ന് മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തുക പതിവായിരുന്നു. കൂട്ടത്തിൽ അവരെക്കുറിച്ചുള്ള അത്ഭുതകരമായ കാര്യങ്ങളും വാഴ്ത്തപ്പെട്ടിരുന്നു. ഒരിക്കൽ ഒരു സഞ്ചാരി ചിത്രകാരൻ കുലശേഖര പാണ്ഡ്യന്റെ മനോഹരമായ ചിത്രവുമായി കന്നഡിയന്റെ കൊട്ടാരത്തിലെത്തി. കന്നഡിയന്റെ പുത്രിയെ ആ ചിത്രം വല്ലാതങ്ങ് ആകർഷിച്ചു. ആ നിമിഷം തന്നെ അവൾ കുലശേഖര പാണ്ഡ്യനെ ഭർത്താവായി ഹൃദയത്തിൽ പ്രതിഷ്ഠിക്കുകയും ചെയ്തു. പുത്രിയുടെ ഈ ആഗ്രഹമറിഞ്ഞ രാജാവ് കുലശേഖര പാണ്ഡ്യന് കുറിപ്പ് കൊടുത്തുവിട്ടു. മുൻപ് പലപ്പോഴും തമ്മിൽ പൊരുതേണ്ടി വന്ന സാഹചര്യങ്ങൾ കന്നഡിയൻ രാജാവുമായി ഉണ്ടായിട്ടുള്ളതിനാൽ അതിന്റെയൊക്കെ വിദ്വേഷം മനസ്സിൽ സൂക്ഷിച്ചിരുന്ന കുലശേഖരവർമ്മൻ കന്നഡിയന്റെ അപേക്ഷ തള്ളിക്കളഞ്ഞു. പക്ഷേ രാജകുമാരിയുടെ ആഗ്രഹങ്ങൾക്കോ തീരുമാനത്തിനോ മാറ്റമുണ്ടായില്ല. വിവാഹം കഴിക്കുന്നുവെങ്കിൽ അത് കുലശേഖരവർമ്മനെ തന്നെ എന്ന രാജകുമാരിയുടെ ഉറച്ച തീരുമാനത്തിനു മുൻപിൽ രാജാവ് ഏറെ പ്രയാസപ്പെട്ടു. രാജകുമാരിയുടെ ദൃഢനിശ്ചയത്തിന്റെ വാർത്തയുമായി മറ്റൊരു ദൂതൻ കുലശേഖരവർമ്മനെ സമീപിച്ചെങ്കിലും ശത്രു രാജാവിന്റെ പുത്രിയെ താൻ വിവാഹം കഴിക്കില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ തന്നെയായിരുന്നു കുലശേഖരവർമ്മനും. കുലശേഖരന്റെ ധിക്കാരത്തിനു പുറമെ തന്റെ പുത്രിയുടെ കണ്ണുനീര് കണ്ട് കന്നഡിയൻ രാജാവിന് സഹിക്കാൻ കഴിഞ്ഞില്ല. അദ്ദേഹം കുലശേഖരവർമ്മനെ ഒരു മുന്നറിയിപ്പും കൂടാതെ ആക്രമിച്ചു. കുലശേഖരനെ പരാജയപ്പെടുത്തിയ സൈന്യം അദ്ദേഹത്തെ പല്ലക്കിലാക്കി കന്നഡിയന്റെ കൊട്ടാരത്തിലേക്ക് നീങ്ങി. എന്നാൽ ഒരു തടവുകാരനായി ശത്രുവിന്റെ രാജകൊട്ടാരത്തിലെത്തുന്നതിനേക്കാൾ നല്ലത് മരണമാണ് എന്ന് കുലശേഖരവർമ്മൻ ചിന്തിച്ചു. കന്നഡിയൻ രാജാവിനെ അകലെ കണ്ടതും കുലശേഖരൻ അരയിൽ തിരികിയിരുന്ന കത്തി കയ്യിലെടുത്ത് മാറിൽ കുത്തിയിറക്കി ജീവനൊടുക്കി. കുലശേഖരന്റെ പല്ലക്ക് സമീപത്തെത്തി മറനീക്കവേ അഭിമാനിയായ ആ രാജാവിന്റെ മൃതശരീരമാണ് കന്നഡിയൻ രാജാവ് കണ്ടത്. രാജകുമാരി മാറത്തലച്ച് കരഞ്ഞു.
കന്നഡിയൻ രാജാവ് കുലശേഖരവർമ്മന്റെ മൃതദേഹം വീരോചിതമായ ആചാരങ്ങളോടെ തന്നെ കൊട്ടാരത്തിൽ കിടത്തി. രാജകുമാരിയെ സാന്ത്വനിപ്പിക്കാൻ കന്നഡിയൻ ആവും വട്ടം ശ്രമിച്ചു. അവൾ കണ്ണീർ തുടച്ച ശേഷം പുറത്തേക്കിറങ്ങി. കുലശേഖരവർമ്മനെ സ്വീകരിക്കാൻ തന്റെ പിതാവ് ഒരുക്കി വച്ചിരുന്ന ഒരു വലിയ ഹാരം കയ്യിലെടുത്ത് മടങ്ങി വന്നു. രാജാവിന്റെ മൃതദേഹത്തിൽ വരണമാല്യമായി കുമാരി ആ ഹാരം അണിയിച്ചു. ഈ ദേഹത്തെ ഭർത്താവായി സ്വീകരിച്ചിരിക്കുന്നു എന്നും നിറകണ്ണുകളോടെ അവൾ പറഞ്ഞു. കുലശേഖരവർമ്മന്റെ ചിത ആളിപ്പടരവേ കന്നഡിയൻ രാജപുത്രി ആ ചിതയിലേക്ക് എടുത്തു ചാടി ജീവനൊടുക്കി. കന്നഡിയൻ രാജാവ് കണ്ട ദിവ്യസ്വപ്നത്തിന്റെ ഫലമായി വടിവുച്ചിമലയിൽ 2 ക്ഷേത്രങ്ങൾ പണിതു. അതിലൊന്നിൽ കന്നഡിയൻ രാജപുത്രിയും മറ്റേതിൽ കുലശേഖരവർമ്മനും ദേവീദേവന്മാരായി കുടികൊണ്ടു. കുലശേഖരവർമ്മൻ്റെയും രാജകുമാരിയുടെയും കഥ ഇവിടെ അവസാനിക്കുന്നു. കഥ ഇഷ്ടപ്പെട്ടാൽ ദയവായി ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ തുടർന്നുള്ള കഥകൾക്കായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.